നടന്നതെല്ലാം ചരിത്രം, ഇനി നടക്കാൻ പോകുന്നതോ എന്തായിരിക്കും അല്ലേ? നമ്മൾ വെയിറ്റ് ചെയ്യാം എന്തായിരിക്കും ഇനി നടക്കാൻ പോകുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ പറഞ്ഞ വാക്കുകൾ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞതാണ്. ലാലേട്ടന്റെ ഒരു അടിപൊളി തീപ്പൊരി പ്രോമോ വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രാൻഡ് ലോഞ്ച് എപ്പിസോഡിന്റെ പ്രോമോയാണത്. സ്റ്റേജിൽ നിന്നിട്ട് ലാലേട്ടന്റെ ഫസ്റ്റ് എൻട്രിയിലെ വന്ന് നിന്നിട്ട് ലാലേട്ടൻ പറയുന്നതാണ്, ഇനി നടന്നതെല്ലാം ചരിത്രം, ഇനി നടക്കാൻ പോകുന്നത് എന്താണെന്നാണ് ഇനി നോക്കാമെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഒരു ചിരിയാണ് ചിരിക്കുന്നത്. ഒരു നമ്മുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തീ പാറുന്ന ഒരു പ്രോമോയാണ്. തീ പാറുന്ന ഒരു സ്റ്റേജ് തന്നെയാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-നായിട്ട് ഗ്രാൻഡ് ലോഞ്ചിനായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു പ്രൊമോ തന്നെയായിരുന്നു. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു. ഒരു പ്രൊമോസ് ഒരു അപ്ഡേഷൻ ഒന്നും വരാണ്ട് നമുക്ക് എന്ത് പറ്റി, പിന്നെ സസ്പെൻസ് എന്നുള്ള ഒരു ഇത് കൊണ്ട് മാത്രം വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ പ്രൊമോ വന്നു, പ്രൊമോയുടെ അപ്ഡേഷൻ വന്നു. ഒരു ചെറിയൊരു പ്രൊമോയാണ്. ഈ ഒരു ഡയലോഗ് മാത്രം പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ആ സ്റ്റേജ് ഒന്ന് കാണിക്കുന്നത് മാത്രമാണ് പ്രൊമോയിലുള്ളൂ. വേറെ വേറെ ഒന്നും അപ്ഡേഷൻ തന്നിട്ടില്ല. പിന്നെ ഇനി പറയാൻ പോകുന്നത് നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ന്റെ വീട്ടിലേക്ക് ഇന്നലെ എൻട്രി ചെയ്ത കൺഫേംഡ് ആയിട്ടുള്ള കുറച്ച് പേരുകൾ കിട്ടിയിട്ടുണ്ട്. നമ്മളെപ്പോഴും പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പേരുകൾ തന്നെയാണ്. അത് 2-3 പേരുകൾ മാത്രം നമുക്ക് എക്സ്ട്രാ വന്നിട്ടുള്ളൂ. അപ്പൊ ആ പേരുകളും കൂടി ഷെയർ ചെയ്യാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു പ്രഡിക്ഷൻ ലിസ്റ്റ് ഒപ്പം തന്നെ ഒരു കൺഫർമേഷൻ ലിസ്റ്റ് ആണ്. ഇനി നമുക്ക് ഇനി ഒരു പ്രഡിക്ഷൻ ആയിട്ട് വരുന്നില്ല. ഇനി ഗ്രാൻഡ് ലോഞ്ചിന് നമ്മൾ ആരൊക്കെ വരണേന്നുള്ളത് മാത്രമാണ് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പേര് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഓൾറെഡി പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള ഒരു പേരാണ് ഗബ്രിയേൽ ജോസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഗബ്രിയേൽ ജോസ്. അദ്ദേഹം കൺഫേംഡ് ആയി എന്നുള്ള രീതി ഉറപ്പിച്ചു വീട്ടിൽ കയറി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ സിജോ ടോക്സിലെ സിജോ ജോൺ, ഇതാണ് സിജോ ജോൺ. സിജോ ജോണും നമ്മുടെ കൺഫേംഡ് ആയി. ഞാനിപ്പോ പറയുന്നത് നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ ആൺപുലികളെ പറ്റിയിട്ടാണ്. ആദ്യം തന്നെ മെയിൽ കണ്ടസ്റ്റൻസ് അവരെത്ര പേരുണ്ട്, ആരൊക്കെ കൺഫേംഡ് ആയിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ചെയ്തു എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇപ്പൊ രണ്ടുപേരെ പേര് പറഞ്ഞു, ഒന്ന് ഗബ്രിയേൽ ജോസ്, പിന്നെ സിജോ ജോൺ. നെക്സ്റ്റ് വരുന്നത് അസീറോക്കി. ഈ അസീറോക്കിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബിഗ് ബോസിലെ വൈൽഡ് കാർഡായിട്ട് വന്ന അനു ജോസഫിന്റെ ബിസിനസ് പാർട്ട്ണറാണ് ഈ അസീറോക്കി. ആളുടെ ഇന്റർവ്യൂവിലും വലിയൊരു വീടൊക്കെ ഡിസൈൻ ചെയ്തതിലും അതിന്റെ പിന്നിലൊക്കെ ഈ അസീറോക്കിയാണ്. അതുപോലെ തന്നെ ഒരു ടാറ്റു സെന്റർ ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ മെയിൻ ആളാണ് ഈ അസീറോക്കി. അപ്പൊ അസീറോക്കിയും കൺഫേംഡ് ആയി എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് അത്രയും ഉറപ്പ് കിട്ടിയിട്ടുള്ളത്. വീടിന്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്തു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. നെക്സ്റ്റ് നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിലും എല്ലാത്തിലും ആദ്യം മുതലേ സ്ഥാനം പിടിച്ച് അതിന്റെ ഇടയിൽ ചിലപ്പോൾ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ നമ്മുടെ ഋഷി മുടിയൻ, ഉപ്പുമുളകും ഫെയിമായ ഋഷി എന്തായാലും ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ചെയ്തു, കൺഫേംഡ് ആയി എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ വരുന്നത് മോഡലായ അർജുൻ ശ്യാം. ഇതൊരു പുതിയ പ്രഡിക്ഷൻ, ഞാൻ പറയുന്നതിൽ ആദ്യമായിട്ടാണ് അർജുൻ ശ്യാമിന്റെ പേര് പറയുന്നത്. അർജുൻ ശ്യാമും ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ചെയ്തു എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ ഓൾറെഡി ഞാൻ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ആദ്യം പറഞ്ഞിരുന്നതാണ് ബോഡി ബിൽഡറായ ജിൻഡോയും ബിഗ് ബോസ് ഹൗസിലേക്ക് കൺഫേംഡ് ആണ്. ആൾ അദ്ദേഹം എയർപോർട്ടിൽ നിന്ന് പോണതിന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ അസീറോക്കിയുടെ ഒരു സെക്കൻഡ് ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്ക്. നമുക്ക് ഫുള്ളായിട്ട് അങ്ങനെ വീഡിയോ എടുത്തിടാൻ പറ്റാത്തതുകൊണ്ടാണ്. അങ്ങനെ അസീറോക്കിയും ഏകദേശം അതുകൊണ്ടാണ് കൺഫേംഡ് ആയിട്ട് നിൽക്കുന്നത്. അദ്ദേഹം തന്നെയാണ് വിന്നർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനായിരിക്കും ഈ വർഷത്തെ വിന്നർ, സീസൺ 6-ന്റെ വിന്നർ ഞാനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അസീറോക്കി നിൽക്കുന്നത്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ആരായിരിക്കും ആ വിന്നർ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പറഞ്ഞത് ജിൻഡോ ബോഡി ബിൽഡർ, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ഒരു പേരാണ്. പിന്നെയുള്ളത് രണ്ട് പേരുകളാണ്. ഒന്ന് മല്ലു, മാർക്കറ്റ് മല്ലു പ്രവീൺ എന്ന് പറഞ്ഞിട്ട് ഇതാ. പക്ഷെ എത്രത്തോളം കൺഫേംഡ് ആയി എന്നുള്ളത് അറിയില്ല. എന്തായാലും അങ്ങനെ ഒരു പേര് നമുക്ക് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെയുള്ള ഒരു പേരാണ് സുരേഷ് മേനോൻ. അദ്ദേഹത്തിന്റെ പേര് കേൾക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ഫോട്ടോസ് കിട്ടിയില്ല. അപ്പൊ ആൾ ആരാന്നുള്ളതും ക്ലിയർ ആയിട്ട് എനിക്കറിയില്ല. പക്ഷെ ഒരു പേര് കേട്ടിട്ടുള്ള ഒരു പേരാണ് സുരേഷ് മേനോൻ. പിന്നെ അടുത്ത സെക്ഷൻ. അപ്പൊ ഇത്രയും മെയിൽ കണ്ടസ്റ്റൻസിന്റെ പേരാണ് എന്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ കൺഫേംഡ് ആയിട്ട് ബിഗ് ബോസ് ഹൗസിലെ ആദ്യത്തെ ദിനം പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇനി വരാൻ പോകുന്നത് നമ്മുടെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ജാൻമണി, ഫസ്റ്റ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതായിരുന്നു. ജാൻമണിയും കൺഫേംഡ് ആയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നെക്സ്റ്റ് കുടുംബവിളക്ക് ഫെയിമായ ശരണ്യ ആനന്ദ്. ശരണ്യ ആനന്ദും ഇത് ഞങ്ങൾ മുന്നത്തെ പ്രഡിക്ഷനിൽ ഇപ്പൊ 2-3 പ്രഡിക്ഷൻ പറയുന്നതിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരാളാണ് ശരണ്യ ആനന്ദ്. ശരണ്യ ആനന്ദും ബിഗ് ബോസിലുണ്ട് എന്നത് കൺഫേംഡ് ആണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ അപ്സര ആൽബി, സ്വാന്തനം ഫെയിം, നമ്മുടെ ജയന്തി എടത്തി ബിഗ് ബോസ് ഹൗസിൽ കൺഫേംഡ് ആണ്. ഇത് ഇവരൊക്കെ കൺഫേംഡ് ആയിട്ട് ഓൾറെഡി കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ആക്ട്രസ് ആയ ശ്രീരേഖയും കൺഫേംഡ് ആയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ഞാൻ പറയാൻ പോകുന്ന പേര് ഞാൻ ഇതുവരെയും ഒരു പ്രഡിക്ഷൻ ലിസ്റ്റിലും പറയാത്ത ഒരു പേരാണ്. നമ്മുടെ ലാലേട്ടന്റെ മകളായിട്ട് അഭിനയിച്ച ദൃശ്യം സിനിമയിലൊക്കെ അഭിനയിച്ച അൻസിബ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ ദൃശ്യം സിനിമയിലെ ഒരു ഏകദേശം ഒരു മെയിൻ റോൾ ചെയ്ത ഒരാളാണ് അൻസിബ. അപ്പൊ അൻസിബയും കൺഫേംഡ് ആയി ബിഗ് ബോസ് ഹൗസിലേക്ക് ഫസ്റ്റത്തെ എൻട്രി ആയി എന്നുള്ള രീതിയിലാണ് വാർത്തകൾ കേൾക്കുന്നത്. ഇനി ഫസ്റ്റത്തെ എൻട്രി, ഫസ്റ്റത്തെ കണ്ടസ്റ്റന്റ് ആരായിരിക്കും എന്നുള്ളത് നമുക്ക് ലോഞ്ച് ചെയ്യുമ്പോൾ തന്നെ കാണാം. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്, അൻസിബ ആണോ എന്നുള്ളതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെയുള്ളതാണ് നമ്മുടെ ശ്രീതു കൃഷ്ണൻ. നിങ്ങൾക്കറിയാം ശ്രീതു കൃഷ്ണൻ നമ്മുടെ അമ്മ ഏഷ്യാനെറ്റിലെ തന്നെ അമ്മയറാതെ എന്ന സീരിയലിന്റെ ഫെയിം ഒക്കെ ആയിരുന്നു. ശ്രീതു കൃഷ്ണനും ഏകദേശം കൺഫേംഡ് ആണ്, ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ചെയ്തു എന്നുള്ള വാർത്തയാണ് കിട്ടുന്നത്. പിന്നെയുള്ളത് നൂറ മുസ്കാൻ. നൂറ മുസ്കാനും ബിഗ് ബോസ് ഹൗസിലേക്ക് കൺഫേംഡ് ആയി എന്നാണ് അറിയാൻ കഴിയുന്നത്. പിന്നെയുള്ള ആളാണ് യൂട്യൂബറും ബ്യൂട്ടി ബ്ലോഗറും ഒക്കെ ആയ ജാസ്മിൻ ജാഫർ, യൂട്യൂബറാണ്. ഇവരൊക്കെ നമ്മൾ ഓൾറെഡി ഷെയർ ചെയ്ത് പറഞ്ഞതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് പറയുന്നത്. ഓൾറെഡി നമ്മൾ ഇവരെ പറ്റിയിട്ടൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ജാസ്മിൻ ജാഫറും ബിഗ് ബോസ് ഹൗസിലേക്ക് ഉറപ്പായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. പിന്നെ നമ്മുടെ രണ്ട് കോമണേഴ്സ് അറിയാലോ, റസ്മിൻ ബായും നിഷാനയും. രണ്ട് കോമണേഴ്സ് കൺഫേംഡ് ആണ്. നമ്മുടെ ചാനലിന്റെ ഭാഗത്തു നിന്നുള്ള 100% കൺഫേംഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ് നിഷാനയും റസ്നി ബായും. പിന്നെയുള്ള ഒരു പേര് നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിലും എല്ലാത്തിനും പറഞ്ഞിരുന്ന ഒരു പേരാണ് നമ്മുടെ യമുന റാണി, ആക്ട്രസായ യമുന റാണി. ചന്ദനമഴ സീരിയൽ ഫെയിമും ഒരുപാട് സിനിമകളൊക്കെ അഭിനയിച്ച ആളാണ്. പക്ഷെ ചില ഡൗട്ടുകൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, യമുന റാണി ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളത്. പക്ഷെ ഉണ്ട് എന്നുള്ള വാർത്തകൾ തന്നെയാണ് ആദ്യമേ മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇനി കുറച്ച് ടൈം കൂടിയുള്ള വെയിറ്റ് ചെയ്യാം. ലാസ്റ്റ് വൺ പൂജ, നമ്മുടെ വെറൈറ്റി മീഡിയയിലെ ആങ്കർ ഒക്കെ ആയിരുന്നു. പൂജയും ഇതുപോലെ തന്നെ ഒരു ചെറിയൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. ഇതുവരെയ്ക്കും ഒരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. പക്ഷെ പൂജ ഉണ്ട് എന്നുള്ള വാർത്തയാണ് 90% കിട്ടുന്നത്. ഒരു 10% നമ്മൾ കൺഫ്യൂഷനിൽ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ പൂജ ഉണ്ടോ ഇല്ലേ എന്നുള്ളതും നമുക്ക് ഗ്രാൻഡ് ലോഞ്ചിൽ തന്നെയാണ് അറിയാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു 10-17ഓളം പേരെ ഞാനിപ്പോ പറഞ്ഞിട്ടുണ്ട്. ഇവരിലെ ഈ ലിസ്റ്റിലുള്ള ആൾക്കാർ എന്തായാലും ഉണ്ടാവും. ഇതിന് പുറമെ എന്തായാലും നമുക്ക് നമ്മുടെ സസ്പെൻസ് ഒക്കെ ആയിട്ട് നമ്മുടെ ബിഗ് ബോസ് ഇറങ്ങി. കാരണം ഇത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നാളുകളായിട്ട് ഓരോ ആൾക്കാരും പ്രഡിക്ഷൻ ചെയ്തും ഇന്നാളുണ്ടാവും ഉണ്ടാവും, അവരെ ഓരോ കണ്ടുപിടിച്ച് ഇന്നാളുടെ സീരിയൽ അവസാനിപ്പിക്കുന്നു, ഷൂട്ട് കഴിഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണ്. അപ്പോൾ ഇനി ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ള ഒരു കൺഫർമേഷൻ കിട്ടാൻ വേണ്ടി വെറും കുറച്ച് മണിക്കൂറുകളുള്ളൂ. കാരണം ഇത്രയധികം ലിസ്റ്റിൽ ഇനി ഇതിന് മേലപ്പുറത്തേക്ക് ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ. അതുപോലെ തന്നെയുള്ള ഒരു പേരാണ് നമ്മുടെ ജസീല പർവീൺ. നമ്മൾ മുന്നത്തേക്ക് അതിൽ പറഞ്ഞിട്ടുണ്ട് ജസീല പർവീൺ ആളുടെയും ഷൂട്ടിംഗ് ഒക്കെ അവസാനിപ്പിച്ച്, സീരിയൽ ഷൂട്ടിംഗ് ഒക്കെ അവസാനിപ്പിച്ചു എന്നുള്ള വാർത്തയും കേൾക്കുന്നുണ്ട്. അപ്പൊ ജസീല പർവീണും ഉണ്ടാവുമോ എന്നുള്ളത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് കാണാം. എന്തായാലും ഞാനപ്പോൾ എന്തായാലും ഫോട്ടോസ് ഒക്കെ കാണിക്കുന്നത് നിങ്ങൾ ഓൾറെഡി ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇത്രയും പേരാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 ഉണ്ടാകുമെന്നുള്ള കൺഫർമേഷൻ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. വെറും 7 മണി വരെയാണ് ഇപ്പൊ. ദേ ഇനി ടൈമൊന്നും ഇല്ല, കഴിഞ്ഞു, സമയമായി. നമ്മുടെ ഗ്രാൻഡ് ലോഞ്ചിനായിട്ട് എല്ലാവരും ടിവിയുടെ മുമ്പിലേക്ക് ഇരിക്കാനായിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. ആരൊക്കെയായിരിക്കും ആ ബിഗ് കണ്ടസ്റ്റൻസ്, എന്തായിരിക്കും വീടിന്റെ ഫോട്ടോസ് ഒക്കെ നമ്മൾ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മൾ അത് റിയൽ ആയിട്ട് നമ്മൾ നേരിട്ട് കാണാനായിട്ട് ഒരു ഇതുണ്ടാവില്ലല്ലോ. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ആ ഗ്രാൻഡ് ലോഞ്ച്, നമ്മുടെ ലാലേട്ടന്റെ എൻട്രി, മാസ് എൻട്രി, തീപ്പൊരി എൻട്രി ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇനി എന്തെങ്കിലും അപ്ഡേഷൻ കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ ആയിട്ട് വരാം. പക്ഷെ ഇനിയിപ്പോ വളരെ കുറച്ച് ടൈം കൂടിയുള്ളൂ. അപ്പോൾ നമുക്കിനി ടിവിയിൽ നമ്മുടെ ഗ്രാൻഡ് ലോഞ്ച് കണ്ട് അതിന്റെ അപ്ഡേഷൻ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഇന്ന് തന്നെ കാണാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.